അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പൂ, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു?
വ്യാഴാഴ്ച ദുഃഖവെള്ളിക്ക് വഴിമാറിക്കൊടുത്തിരിക്കുന്നു. ഇന്നലെ രാത്രിയിലാണ് അവൻ അപ്പമെടുത്ത് എൻ്റെ ശരീരമാണ് രക്തമാണ് എന്ന് പറഞ്ഞ് വിഭജിച്ചത്. ഇന്ന് അവൻ കുരിശിൽ അവൻ്റെ ശരീരവും വിഭജിക്കപ്പെടുകയും രക്തം ഒഴുക്കപ്പെടുകയും ചെയ്യുക. ദുഃഖവെള്ളിയാഴ്ച. ഒരുപക്ഷെ നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ദിവസം അത് ദുഃഖവെള്ളിയാഴ്ചയാണ്. കർത്താവ് പറഞ്ഞതൊക്കെ അവൻ ജീവിച്ച ദിവസത്തിൻ്റെ പേരാ ദുഃഖവെള്ളിയാഴ്ച. കർത്താവ് പറഞ്ഞതൊക്കെ അവൻ ജീവിച്ച ദിവസമാണെങ്കിൽ ഒരു വലിയ വാഗ്ദാനം അതിൻ്റെ പിന്നിൽ കിടപ്പുണ്ട്. വല്ലാത്ത നൊമ്പരങ്ങളല്ലേ ജീവിതത്തിലെ ആരെങ്കിലുമൊക്കെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ അതൊരു ദുഃഖവെള്ളിയാഴ്ചയാണ് നമുക്ക്. സത്യത്തിൽ അത് പ്രിയപ്പെട്ടവർ മരിച്ചിട്ടുള്ളവർക്ക് അറിയാമല്ലോ. അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. നമുക്ക് ആ ദുഃഖം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ആ വീട്ടിലുള്ള ഒരാൾക്ക് കിട്ടിയ ദുഃഖമല്ല മറ്റൊരാൾക്ക് കിട്ടുന്നത്. ആഴങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. ഒരുപക്ഷെ മാനവകുലത്തിൻ്റെ ദുഃഖത്തിൻ്റെ ആഴക്കടലിൻ്റെ അടിത്തട്ടിലിൻ്റെ പേരാ ദുഃഖവെള്ളി. മാനവ ചരിത്രം ഇന്ന് വരെ ആബേലിൻ്റെ നിലവിളി മുതൽ ഇപ്പോൾ നിലവിളിക്കുന്ന പ്രിയപ്പെട്ടവർ അപകടത്തിൽ മരിക്കാൻ പോകുന്ന ആളുടെ നിലവിളി ഉൾപ്പെടെ ഈ ദുഃഖവെള്ളിയിലുണ്ട്. അതുകൊണ്ടാണ് എല്ലാ ദുഃഖങ്ങളുടെയും എല്ലാ സഹനങ്ങളുടെയും എല്ലാ കഥനങ്ങളുടെയും ആഴക്കടലിൻ്റെ അടിത്തട്ടിലിൻ്റെ പേരാണ് ദുഃഖവെള്ളി. അതിനപ്പുറത്തൊരു നൊമ്പരമില്ല മക്കളെ. അതിനപ്പുറത്ത് ദുഃഖവെള്ളിയെ ധ്യാനിക്കുന്നവനറിയാം അതിനപ്പുറത്തൊരു സഹനമില്ല. ഒരു കുരിശിലേക്ക് നോക്കിക്കേ, നാല് വശത്തേക്ക് നീണ്ടുപോവുക. താഴത്തത് ഇത്രയേ ഉള്ളന്നേ, ഭൂമി വന്ന് മുട്ടാനുള്ളതേ ഉള്ളൂ. ഇത് മുകളിലേക്കുള്ളത് ഉന്നതവുമായിട്ടുള്ള ബന്ധമാണ്. ഇടതും വലതുമൊക്കെ അനന്തതയിലേക്ക് നീങ്ങുക. നിനക്കെന്തോരം സങ്കടമുണ്ടോ അതിനൊക്കെ അത്രയും അളവേ ഉള്ളൂ. പക്ഷെ അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ സങ്കടങ്ങൾ തുടരുക. ദുഃഖവെള്ളിയാഴ്ച സങ്കടങ്ങളുടെ പെരുമഴ പെയ്യുന്നൊരു ദിവസമല്ലേ? ഏത് വേദനയുള്ളവനും ആ വേദന തീർക്കാൻ പറ്റുന്ന ദിവസം ദുഃഖവെള്ളിയാഴ്ച. നിന്റെ സകല ദുഃഖങ്ങളും നിന്റെ സകല വേദനകളും കരഞ്ഞു തീർക്കാൻ ആ കുരിശിലേക്ക് നോക്കിയാൽ അറിയാതെ കണ്ണ് നിറയാറുണ്ട്. ഇപ്പോഴൊക്കെ കുരിശിനെ പറ്റി പറയുമ്പോൾ ചങ്കിടിപ്പ് കൂടാറുണ്ട്, രക്തഓട്ടം കൂടുന്നൊക്കെ എനിക്ക് തോന്നണേ, പ്രഷർ കൂടാറുണ്ടെന്നൊക്കെ എനിക്ക് തോന്നുക. കാരണം ക്രിസ്തു ഇന്ന് വല്ലാതെ നമ്മളെ പ്രചോദിപ്പിക്കുക. ഒരു പ്രചോദനമാത്. ഞാൻ കൂടെയുണ്ട്, അല്ലെ ഞാൻ നിൻ്റെ ഒപ്പമില്ലേ എന്നുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെയൊക്കെ പേരല്ലേ ഈ ദുഃഖവെള്ളി. വാസ്തവത്തിൽ ഈശോയുടെ ധൈര്യം കണ്ടേ. കുരിശിൽ കിടന്നുകൊണ്ട് സങ്കീർത്തനം ചൊല്ലി തുടങ്ങുക. ഇരുപത്തിരണ്ടാം സങ്കീർത്തനം, എലോയി എലോയി ലാമ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു. ഒരുപക്ഷെ ദുഃഖവെള്ളി മുഴുവൻ ഒരു സങ്കീർത്തനമായിട്ട് നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം വായിക്കാം. ദൈവത്തോട് പരാതി പറഞ്ഞ ക്രിസ്തു എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാതാ കേട്ടോ. ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ക്രിസ്തു എന്ന് പറയുന്നതാ കൂടുതൽ. തിരുവചനം എൻ്റെ അങ്കിക്കായി അവർ പറയുന്നില്ല, എൻ്റെ അങ്കിക്കായി അവർ ചിട്ടിയിട്ടു, അവരെന്നെ അവഹേളിച്ചു. എന്തൊക്കെ വചനങ്ങളാണ് അതിനകത്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പതിനെട്ടാം വാക്യം, അവരെൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുക്കിടുന്നു. ഏഴാം വാക്യം, കാണുന്നവരെല്ലാം എന്നെ അവഹേളിക്കുന്നു, അവർ കൊഞ്ചനം കാട്ടുകയും പരിഹസിച്ച് തലയാട്ടുകയും ചെയ്യുന്നു. അവൻ കർത്താവിൽ ആശ്രയിച്ചല്ലോ, അവിടുന്ന് അവനെ രക്ഷിച്ചല്ലോ. ബലപ്പെടുക. വചനം പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ ബലം കിട്ടുമെന്നൊക്കെ കുരിശിൽ കിടന്നുകൊണ്ട് ഒരവസാന വട്ടം കർത്താവ് പഠിപ്പിക്കുക. അതൊരു ധൈര്യമാണ്. നമ്മളൊക്കെ വൈരാഗ്യം തീർക്കാൻ ഒരു പണി കൊടുക്കാനൊക്കെ കാത്തിരിക്കുന്നതാണ്. ഒരു പണി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയല്ലേ നമ്മൾ പറയണേ. പണി കൊടുക്കാതെ പണി വാങ്ങിച്ചു പോയവൻ്റെ പേരല്ലേ ക്രിസ്തു. ഇത്രയും ക്ഷമിക്കാനൊക്കെ പറയുന്നുണ്ട്. ഒഴിച്ച് ഒഴിച്ചു കളഞ്ഞ അതെ ഒഴിച്ചു കളഞ്ഞ വെള്ളം പോലെയാണ് ഞാൻ. സന്ധിബന്ധങ്ങൾ ഉലഞ്ഞിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി, എൻ്റെ ഉള്ളിൽ അത് ഉരുകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു. എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. അവിടുന്ന് എന്നെ മരണത്തിൻ്റെ പൂഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ സർവശക്തനായ ദൈവം ഒരു കൃമിയായി ഒരു പുഴുവായിട്ടൊക്കെ മാറുന്ന, കണ്ടിട്ടില്ലേ ഒരു പുഴുവിനെ കൊല്ലുന്നതൊക്കെ, കൊന്നിട്ടുള്ളവരാണല്ലോ. അതുപോലെ ദൈവം മരിച്ചു എന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമ്പം ഈ ദിവസം നമ്മളെ തന്നെ വീട്ടിൽ നിന്ന് എഴുന്നേപ്പിച്ച് പള്ളി കൊണ്ടുവരുത്തും. അറിയാതെ കുരിശിനെ ചുംബിക്കുമ്പോൾ ഒരു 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 തേങ്ങൽ വരാറില്ലേ? കഴിഞ്ഞ ദിവസം ആകാശപ്പറവുകൾ ഒരു വലിയ മരക്കുരിശുമായി അവരെ ഒരു കുരിശുരൂപമായിട്ട് വന്നു. എന്നെ വല്ലാതെ വിഷമിപ്പിച്ചൊരു കാഴ്ചയുണ്ടായിരുന്നു. നേതൃത്വം നൽകിയ ആ മകൻ ലാലിച്ചൻ മുട്ടിന് രണ്ടും പ്രശ്നമുണ്ട്. ഹാർട്ട് അറ്റാക്ക് വന്ന മനുഷ്യനാണ്. എടുക്കാൻ വയ്യാത്തൊരു കുരിശുരൂപം എടുത്തിട്ട് മുട്ടയെ വലിയുക. അന്തോണിസ് പുണ്യാളൻ തീർത്ഥാടന കേന്ദ്രത്തിലെ വാതുക്ക മുതൽ തീർത്ഥാടന കേന്ദ്രം ഉള്ളുവരെ ഈ നടക്കാൻ വയ്യാത്ത മനുഷ്യൻ, കാല് രണ്ട് പൊന്തക്കാലായിട്ട് മാറിയ മനുഷ്യൻ, ഈ വലിയ കുരിശുമെടുത്ത് നീങ്ങിയപ്പം ഒരു പുരോഹിതനെ ഞാനും പതുക്കെ മുട്ട വലിയാൻ തുടങ്ങി. കാരണം അവൻ ചെയ്തെങ്കിൽ മുട്ടയിലല്ല, ദേഹം മുഴുവൻ ഉരുളേണ്ടതാണ് ഞാൻ. ദൈവമക്കൾ, ഇത്രയ്ക്കൊക്കെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവരല്ലേ നിങ്ങൾ? ഈ ദുഃഖ വെള്ളിയാഴ്ച നിങ്ങൾ സങ്കടപ്പെടാനുള്ള അവനൊന്ന് സ്നേഹിച്ച് അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴക്കടലിലേക്ക് ഒന്ന് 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 ജമ്പ് ചെയ്യാൻ, ഒന്ന് എടുത്തു ചാടാൻ, അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴക്കടലിൽ നിന്നുകൊണ്ട് ആ സ്നേഹം അനുഭവിക്കാൻ ഈ ദുഃഖവെള്ളി കാരണമാട്ടെ. ഇത് സ്നേഹത്തിൻ്റെ വെള്ളിയാണ്. This is a loving Friday. It is not good ദുഃഖവെള്ളി അല്ലത്. ഗുഡ് ഫ്രൈഡേ എന്ന് വിളിച്ചോ, കുഴപ്പമില്ല. എനിക്കൊന്ന് it's a love Friday. This is a love Friday. സ്നേഹം ഒഴുകട്ടെ. ആരോടെങ്കിലൊക്കെ ക്ഷമിക്കാനുണ്ടെങ്കിൽ അവൻ പറഞ്ഞു ഇവരോട് ക്ഷമിക്കണേ. ഒന്ന് സ്നേഹിച്ചും ക്ഷമിച്ചുമൊക്കെ നോക്കുന്ന, എല്ലാവരും ഒന്ന് ഓർത്തെടുക്കുന്ന, കണ്ണ് നിറയുന്ന, ഹൃദയം ഉരുകുന്ന ഒരു ദിവസമാട്ടെ. സംഭവിച്ചതൊക്കെ വചനത്തിൻ്റെ പൂർത്തീകരണ. ഓ ദൈവമേ, വിശുദ്ധ കുരിശിൽ നിന്ന് രക്ഷയക്കണമേ. ഇതാണ് ഇതാണ് കുരിശുമരം. ഇതിലാണ് ലോകൈക രക്ഷകൻ. മരണം വരിച്ചതി മഞ്ഞിനായി. വരുവിൻ, വണങ്ങാം, ആരാധിക്കാം. ആമേൻ.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തെന്നും.
പിതാവേ ഞങ്ങളുടെ മേൽ, ലോകം മുഴുവന്റെ മേൽ കരുണയുണ്ടാകേണമേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.